നമുക്കിന്ന് ധന്വന്തരം തൈലത്തെ പരിചയപ്പെടാം. കണ്ടോ, ഇതാണ് ധന്വന്തരം തൈലം. ഔഷധി കമ്പനിയുടെ ധന്വന്തരം തൈലമാണ്. നാട്ടെ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇരുന്നൂറ് എം എല്ലിന് നൂറ്റി തൊണ്ണൂറ് രൂപ. നോക്കിയേ, ഇത്രയും മരുന്നുകൾ ഇതിൽ ചേരുന്നുണ്ട്. കണ്ടോ, ഒത്തിരി. ഇത് ഇത്രയും കൂടെ പറയാൻ കഴിയില്ല. ഇതെല്ലാം എള്ളെണ്ണയിലാണ് പാകം ചെയ്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ പശുവും പാല് ചേർക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള എണ്ണയാണ് കേട്ടോ. ഇതാ കണ്ടോ, കട്ടിയുണ്ട്, അടിയിലൊക്കെ ഇങ്ങനെ ഉണ്ട്. ധന്വന്തരം കുഴമ്പാകുമ്പം കുറച്ചുകൂടി കട്ടിയുണ്ടാവും, നല്ല കട്ടിയുണ്ടാവും. പക്ഷേ ഈ പ്രായം ചെന്നവർ ഒരുപാട് മുട്ടുവേദന, മുട്ടിന് തേയ്മാനം, മുട്ട് നല്ലതായിട്ട് അതിന് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുമല്ലോ, അപ്പോൾ അതൊക്കെ ഉള്ളവർക്ക് ധന്വന്തരം കുഴമ്പാണ് നല്ലത്. അപ്പം മുട്ടിന് ഒരുപാട് തേയ്മാനം ഉള്ളവർക്കും നടുവിന് ഒരുപാട് ഡിസ്ക് പ്രൊലാപ്സ്, ഡിസ്കിന് തെറ്റിയ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ധന്വന്തരം കുഴമ്പ് യൂസ് ചെയ്യാം. ധന്വന്തരം തൈലം എന്ന് പറയുമ്പോൾ കുഴമ്പിനെക്കാട്ടി കട്ടി കുറഞ്ഞതായിരിക്കും കുറച്ച്, എന്നാലും മറ്റുള്ള എണ്ണയെക്കാട്ടി കട്ടിയുള്ള എണ്ണയാണ് ധന്വന്തരം. ചിലവർ ദാനേന്ദ്രം എന്നൊക്കെ പറയും കേട്ടോ. യെല്ലോ കളറാണ്. പിന്നെ ഉപയോഗമെന്ന് പറയുകയാണെങ്കിൽ നടുവേദന, കഴുത്ത് വേദന, മുട്ടുവേദന അങ്ങനെയുള്ള ശരീരത്തിലെ മിക്ക വേദനകൾക്കും ഇത് ഉപയോഗിക്കാം. എല്ലാ വേദനകൾക്കും ആശ്വാസം ഉണ്ടാവും. ചെറുതായിട്ട് ചൂടാക്കി തേക്കുന്നതാണ് ഗുണം കൂടാൻ നല്ലത്. അത് പോരാഞ്ഞിട്ട് ഇപ്പം നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശരീരക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ, ഏ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ധന്വന്തരം തേച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ആ യാത്രാ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. പിന്നെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ധന്വന്തരം തൈലം ദേഹം മൊത്തം തേച്ചിട്ട് കുളിക്കാവുന്നതാണ്. പിന്നെ കുളിക്കുമ്പോഴത്തേക്ക് നന്നായിട്ടത് തേച്ച് കഴുകി കളയണം, അല്ലെങ്കിൽ തെന്നും, അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സിലൊക്കെ ഇതിൻ്റെ മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുളിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മൊത്തം കഴുകി കളയാൻ ശ്രദ്ധിക്കണം. പ്രായം ചെന്നവർക്ക് ആണ് കൂടുതലായിട്ട് ഇത് ആവശ്യം വരുന്നത്. കാരണം പ്രായം ചെല്ലുമ്പോൾ നമ്മളുടെ മസിലിന് ആ പണ്ടത്തെ പോലത്തെ എലാസ്റ്റിസിറ്റി ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് കുറേ കൂടെ വേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി പഴയ ഉന്മേഷവും ഒക്കെ തരാൻ ഈ തൈലം സഹായിക്കും. പിന്നെ ഗർഭിണികൾക്ക് ഉപയോഗിക്കാം. ഗർഭിണികൾക്കുണ്ടാവുന്ന വേദന, ശരീരവേദനയൊക്കെ മാറാനായിട്ട് ചെറു ചൂടാക്കിയിട്ട് ഇത് തേക്കാം. അത് കണക്ക് പ്രസവിച്ച സ്ത്രീകൾക്ക് വേദിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അത് കണക്ക് പ്രസവിച്ച സ്ത്രീകൾക്ക് അവരുടെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ക്ഷീണവും വേദനകളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ധന്വന്തരം തൈലം ചൂടാക്കി ശരീരം മൊത്തം തേച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. കണ്ടോ, നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് നന്നായിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ ഉപയോഗിക്കാം.
ഒരു ശരീരത്തിനൊരു ഉന്മേഷവും ഒരു കുറച്ച് ഒരു റിലാക്സിങ്, നമ്മളെ മസിൽസിനൊക്കെ ഒരു റിലാക്സ് ആക്കാനും പിന്നെ ഒരു മസാജ് ചെയ്യാനും പിന്നെ നമ്മളുടെ ബോഡിയിൽ തൊലിക്കൊക്കെ ഒരു ഹൈഡ്രേഷൻ കിട്ടാനും ഒക്കെ നല്ലതാണ് ഈ എണ്ണ.